നമ്മുടെ ആക്കുളം കണ്ണാടിപ്പാലം ഒരു വർഷത്തോളമായി പണി പൂർത്തിയായിട്ടും ഇപ്പോഴും തുറന്നിട്ടില്ല എന്നുള്ളത് എന്തായാലും ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ ഓണത്തിനെങ്കിലും നാടിനായി സമർപ്പിക്കുമെന്ന കാത്തിരിപ്പിൽ തന്നെയാണ് ജനങ്ങൾ. പക്ഷേ നമ്മുടെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. 2023 പ്രഖ്യാപിച്ച് 2024 തന്നെ പണി പൂർത്തീകരിച്ചിട്ടും പല രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ വീണ്ടും വീണ്ടും വന്നതൊക്കെയാണ് ഉദ്ഘാടനം നീട്ടിവെക്കാൻ കാരണമായതെന്നാണ് ഇവരുടെ വിശദീകരണം. പക്ഷേ 2025 ആയിട്ട് പോലും തുറന്നു നൽകാത്തത് എന്ത്, അതായത് ഒരു വർഷത്തോളമായിട്ട് തുറന്നു നൽകാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ഇപ്പോഴും ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിണറായി വിജയൻ മരുമോന് വേണ്ടിയിട്ട് എന്ത് വിട്ടുവീഴ്ചയും ചെയ്യുമെന്ന നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം സർക്കാരിന്റെ പല പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നത് പോലെ തന്നെയാണ് ആക്കുളം കണ്ണാടിപ്പാലം പദ്ധതിയും. അതിന് തീർച്ചയായിട്ടും പിണറായി വിജയന്റെ ഒത്താശയുണ്ട്. അല്ലെങ്കിൽ ഇത്ര വർഷമായിട്ട് ഇത്രയും വിമർശനങ്ങൾ കേട്ടിട്ടും ഇപ്പോഴും തുറന്നു കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് നമുക്ക് എന്തായാലും ഒരു ഉത്തരം വേണം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം എത്തിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം PC George sir.
അതായത് ഇപ്പോ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഒരു പാലം പണി പൂർത്തീകരിച്ചിട്ട് ഒരു വർഷത്തോളമായിട്ട് അത് ഉദ്ഘാടനം ചെയ്തിട്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു മര്യാദ. ഞാനിത് പറയാൻ കാരണം ഇത് ഈ അധികാരവർഗത്തിന്റെ അഹങ്കാരവും ഹുങ്കുമായി ഇതൊക്കെ. ഇത് PWD മന്ത്രി, ടൂറിസം മന്ത്രി, ഇതെല്ലാം ഒരാളാണല്ലോ. ഇതെല്ലാം കൂടെ മകളെ കിട്ടാൻ ഏൽപ്പിച്ചിരിക്കുകയല്ലേ. എന്തൊരു വൃത്തികേടാന്ന് പറയുമ്പോൾ കഴിഞ്ഞ 24-ന് ഉദ്ഘാടന ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടത് മാറ്റിവെച്ചതാ, ഇപ്പോഴും മാറ്റിവെച്ചിരിക്കുക. ഞാനിപ്പോ ഉദാഹരണമായിട്ട് ഓർക്കുന്നില്ല വെച്ച് ഇവിടുന്ന് ഭരണങ്ങാനത്തുനിന്ന് എടമറ്റത്തിന് പോകുന്നൊരു പാലം ഉണ്ടായിരുന്നു. അതാണ് ഞാൻ MLA ആയിരിക്കുമ്പോ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടി. അത് ഇപ്പൊ അത് പഞ്ചായത്തുള്ളതാണ്, നേരത്തെ പൂഞ്ഞാറായിരുന്നു. പാലം പണി തീർന്ന് ഉദ്ഘാടനം ഫിക്സ് ചെയ്തപ്പോ അന്ന് ഞാനന്ന് പ്രതിപക്ഷത്തെ MLA, മന്ത്രി വരാമെന്ന് പറഞ്ഞു.
okay.
പക്ഷേ ലോക്കൽ അവിടെ ഒരു മന്ത്രിയുണ്ട്, പാലായിലൊരു മന്ത്രി, അങ്ങനെ വിളിച്ചില്ല എന്നും പറഞ്ഞ് പുള്ളി തർക്കമുണ്ടാക്കി. അവസാനം PWD മന്ത്രി ക്യാൻസൽ ചെയ്തു. അവസാനം ഞാനൊരു നല്ല വാക്ക് പറയാൻ വേണ്ടി ഗവർണർ, അന്ന് ഒരു ജ്യോതി വെങ്കടാചലമാണ് ഗവർണർ, അവരെ പാലക്കാട്ടാണ്, ഞാൻ അവരെ തിരുവനന്തപുരത്ത് പോയി അവരെ കണ്ട് ഡേറ്റ് ഫിക്സ് ചെയ്തു. എന്നിട്ട് ആ ഡേറ്റ് അവർ പറഞ്ഞ ഡേറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ വരുന്നതിന് തലേ ദിവസം അവർ പാലക്കാട്. എനിക്കൊരു സംശയം, അത് മുടക്കിയെങ്കിലോ? ഞാൻ ഇവിടുന്ന് പാലക്കാടിന് പോയി, അനൗൺസ്മെന്റും ബഹളവും എല്ലാം വെച്ചിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, യാതൊരു സംശയം, ആര് എതിർത്താലും ഞാൻ വന്നിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ആ വിശ്വാസത്തിൽ തിരിച്ചു പോന്നു. പക്ഷേ ഒരു 2 മണിയായപ്പോ 4 മണിയായപ്പോ പോകാൻ വെച്ചിരിക്കുന്നു. 2 മണിയായപ്പോ ഒരു മെസ്സേജ്, അവർ കോയമ്പത്തൂരിൽ പോവാണ്, സെൻട്രൽ എന്നുള്ള ഡയറക്ഷൻ വന്നിരിക്കുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചിട്ട് ഡയറക്ഷൻ കൊടുപ്പിച്ചിരിക്കുകയാണ് കോയമ്പത്തൂരിൽ പോവാൻ. അവരെങ്ങനെ ഇങ്ങോട്ട് വരും? ഞാനപ്പൊ ചെയ്ത മര്യാദ എന്താണെന്നറിയോ? മര്യാദ ഞാൻ ചെയ്ത മര്യാദ എന്താണെന്നറിയോ?
ഉം.
അന്ന് ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. ജീവിക്കാൻ വേണ്ടി അവരെ അറിയപ്പെടുന്നതായി മാറിയത്. അവരെ ജീവിക്കാൻ വേണ്ടി അവരെ അവരുടെ ശരീരം വിറ്റെന്ന് കൂട്ടിക്കോളൂ.
ആ.
ആ സ്ത്രീയെ നേരെ വീട്ടിൽ ചെന്ന് അവളോട് ചോദിച്ചു, വരാമോ മോളെന്ന്.
ഉം.
ഞാൻ നീ ഒന്നും പഠിക്കുന്നത് എന്റെ കൂടെ പറഞ്ഞു. ഞാൻ എന്റെ വണ്ടി ജീപ്പേലാ കയറ്റി നേരെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി.
ഉം.
ആളും കൂടി എന്ന് ഭയങ്കര വാർത്തയായിരുന്നു പത്രത്തില്.
ഉം.
അവളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഇപ്പോഴാ പാലം നല്ല. അതോടെ ഗവർണറും വന്നില്ല, മന്ത്രിയും വന്നില്ല, ഒരുത്തരും വന്നില്ല. ശല്യം തീർന്നു. റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. അതായത് അന്ന് അവരെ കൊണ്ട് അത് ചെയ്യിച്ചില്ല, പിന്നെ ഒരു 2 മാസം കൂടെ താമസിക്കും.
അതെ അതെ.
ഇത് ഈ മന്ത്രിമാരും ഗവർണർ പോട്ടെ, ആ ഗവർണറെ കുറ്റപ്പെടുത്താൻ ഇല്ല, അവർ തയ്യാറായിരുന്നു. ഈ അധികാരവർഗത്തിന്റെ ഹുങ്കെന്ന് പറയുന്നതൊക്കെ ഒരു പാല ഇപ്പോഴത്തെ കേരളത്തിൽ നടക്കാൻ പറ്റിയ ഏതെങ്കിലും റോഡുണ്ടോ പറയാവോ?
ഉം.
മുഴുവൻ റോഡും തകർന്ന് തരിപ്പണമായി കിടക്കുക.
അതെ.
ആ സാക്ഷിയെ ഒരു പാലം പണിത് ആ പാലം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണ്ടേ? ജനങ്ങളുടെ പണമല്ലേ ഇത്? ഇവന്റെ കാരണന്മാരുടെ മൗലവലാണോ ഇത്? മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരെല്ലാം കൂടെ അവരെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്ത കാശ ഇതെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. ഇത് ജനങ്ങളുടെ നികുതി പണം എടുത്തുണ്ടാക്കുന്നതല്ലാതെ ഇവരുടെ കുടുംബസ്വത്തൊന്നുമല്ല. അപ്പൊ ആ മര്യാദ കാണിക്കേണ്ടതാണ്. ആ മര്യാദ കണ്ടത് ജനവികാരം ഉണ്ടാക്കണം. ഞാൻ ഇപ്പൊ ഒരു മാതൃക കാണിച്ചല്ലോ. ആ നാട്ടുകാരോട് വിനയപുരസ്സരം ഞാൻ പറയുന്നു, ഇങ്ങനെ നാട്ടുകാരെല്ലാം കൂടി ഞാൻ ചെയ്ത പോലെ ഒരു സ്ത്രീയെ കൊണ്ട് ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ ഓപ്പൺ ചെയ്ത് കൊടുത്ത വണ്ടി ഓടിക്കണം, അത്ര തന്നെ. ആ സൂക്കേട് തീർന്നോളും. അത് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം.
സാർ, ഇപ്പൊ ശരിക്കും പിണറായി വിജയൻ മരുമോന് വേണ്ടി എല്ലാ സപ്പോർട്ടും നൽകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ജനങ്ങൾക്കൊരു വിലയില്ലാതെ ആവുകയാണോ?
ജനങ്ങളെ മനുഷ്യനെ പുല്ല് വില, മനുഷ്യനെ പുല്ലിന്റെ വില പോലും ഇല്ല. രസം എന്താന്ന് വെച്ചാൽ അവൻ എന്തൊരു വിവരം അറിയപ്പെടുന്ന ഗുണ്ടയാണ് അയാള്. അറിയപ്പെടുന്ന കോഴിക്കോട്ടെ ഒരു ഗുണ്ടയാണ് ഇവൻ, റിയാസ്. അറിയാമല്ല, ചുമ്മാ അവൻ മാന്യനൊന്നുമല്ല, അറിയപ്പെടുന്ന ഒരു ഗുണ്ട. അവനും പ്രത്യേക ബന്ധവനാ. അതിന്റെ ആരംഭം കുറിച്ച് എന്താ അതുകൂടെ പറഞ്ഞു തരാം. അതായത് ഈ ലാവ്ലിൻ കേസ് സംബന്ധമായ റെക്കോർഡ് മുഴുവൻ നമ്മുടെ ക്രൈം നന്ദകുമാറിന്റെ ഓഫീസിലാണ്.
ഉം ഉം.
കോഴിക്കോട് ക്രൈം നന്ദകുമാറിന്റെ ഓഫീസിൽ നിന്ന് വലിയ സംവിധാനമായിരുന്നു. എല്ലാവരും ഇപ്പോഴത്തെ പോലെ ഒന്നും അല്ലായിരുന്നു, വലിയ സ്ഥാപനമായിരുന്നു. ഇവൻ 10-50ഓളം ഗുണ്ടകളുമായിട്ട് ചെന്ന് അടിച്ചു തകർത്ത് ഈ ലവ്ലിൻ കേസ് സംബന്ധമായ ഫയൽ മുഴുവൻ എടുത്തോണ്ട് പോയി.
ഉം ഉം.
റെക്കോർഡും അതിന്റെ ടേപ്പുകളും മുഴുവൻ ക്യാമറ കംപ്ലീറ്റ് കൊണ്ടുപോയി. അപ്പൊ ആ ലവ്ലിൻ കേസ് നടത്താൻ പറ്റാതായി അയാൾക്ക്. അതിന് അവസാനം ആ നന്ദകുമാർ എന്നെ ബന്ധപ്പെട്ട് അവിടെ നിന്നൊരു കത്തുണ്ടായിരുന്നു പിണറായി വിജയൻ കൊടുത്ത, അവിടെ ഈ ലവ്ലിൻ കേസിന് ലവ്ലിൻ എഗ്രിമെന്റിന് വേണ്ടി കൊടുത്ത ആ കത്ത് ഞാൻ കാനഡയിൽ നിന്ന് വരുത്തിച്ച് ഇവിടെ നന്ദകുമാറിന് കൊടുത്ത് ഞാൻ ഓർക്കുകയാണ്.
ഉം ഉം.
മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പം എന്തും ചെയ്യുന്ന നിലയിലേക്ക് അങ്ങനെ ആ ലവ്ലിൻ കേസിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളതാണ് അയാളുടെ ബന്ധം.
അതെ.
അതോടൊപ്പം മകള്, ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞില്ല, മകളും അയാളെ കൂടെ കല്യാണം കഴിച്ചു. അത് അവരുടെ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തെ ഒന്നും ചോദ്യം ചെയ്യാൻ ഞാൻ ഇല്ല, അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ എങ്ങനെയായിരുന്നു എന്ന് അപ്പോട്ടെ, അതിനിപ്പോ പറയുന്നത് ശരിയല്ല, ആരെ പറ്റി മോശമായിട്ട് പറയുന്നില്ല. ഏതായാലും അവര് നല്ല ജീവിതം ഉണ്ടാകുമെന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പൊ അവരുമായി ചാകാറായിട്ടായിരിക്കുന്ന ഈ ഇവനെ എന്തോ ഈ PW tourism മന്ത്രി റിയാസ് എന്താ അസുഖമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈയിടെ കണ്ടപ്പോ ഒരുമാതിരി കുരഞ്ഞ് ആകാമ്പ് ചാകാറായിട്ടായിരിക്കുക, എന്നാ പറ്റിയത് എനിക്കറിയത്തില്ല.
ഉം ഉം ഉം.
ഏതായാലും കരുതി മോശമായതുകൊണ്ട് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് പിണറായിയും അതുപോലെ തന്നെ മരുമോനും കൂടി ജനങ്ങളെ പറ്റിച്ച് പറ്റിച്ച് ശോഷിച്ചു പോയതാണോ സർ?
എന്താ സംശയമുണ്ടോ നീ? ഈ പിണറായി അയാളെ പിണറായി പറ്റി അഹങ്കാരി എവിടെ പോയി നിൽക്കുന്നു? അയാളൊരു യാത്ര, ഉമ്മൻചാണ്ടി ഉദാഹരണം, ഉമ്മൻചാണ്ടിക്ക് ഞാൻ BJP-കാരനാണ്.
ഉം.
ഉമ്മൻചാണ്ടി എന്ന കോൺഗ്രസ് നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ജനസമ്പർക്ക പരിപാടി ഇട്ടുകൊണ്ട് കേരളത്തിലെ 14 ജില്ലയിൽ ഒരു യാത്ര വെച്ചു.
ഉം.
ആയിരക്കണക്കിന് ആളുകൾ ഓരോ സ്ഥലം സമ്പർക്ക പരിപാടി പങ്കെടുത്തത്. 9 ജില്ലയിൽ ഉമ്മൻചാണ്ടിയുടെ സഹായകരമായി ഈ നിവേദകന്മാരുടെ നിവേദനം മേടിച്ച് ഒപ്പിട്ട് കൊടുത്തത് ഞാനാ. 9 ജില്ല പുള്ളി, അതായത് ഉമ്മൻചാണ്ടി പറഞ്ഞു എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാനന്ന് TV പാടുള്ളൂ.
ഉം ഉം.
അപ്പൊ എന്നോട് TV പറഞ്ഞു തന്നു, ഈ ഒരുമാതിരി കേട്ടുന്നതാണ് എല്ലാം ചെയ്ത് ഓർഡർ ഇട്ടമാതിരി എഴുതി അങ്ങ് താഴെ കൊടുത്തേക്കാൻ പറഞ്ഞു.
ഉം
ഞാനങ്ങനെ കൊടുത്തോണ്ടിരുന്നത്. എന്നിട്ട് ഉമ്മൻചാണ്ടി ആരാണെന്ന് ഇങ്ങനെ എന്റെ തരുന്ന പോലെ തന്നെ നിങ്ങൾ വഴക്കുണ്ടാക്കേണ്ട, PC കൊടുത്താൽ മതി. അപ്പൊ പകുതി ജോലി എങ്ങനെ കുറഞ്ഞു. 9 ജില്ലയിൽ ഞാൻ അദ്ദേഹത്തിനോട് പോയതുകൊണ്ടാണ് ഞാൻ ഓർക്കുന്നത്. അങ്ങനെ ജനങ്ങളെ പ്രശ്നം പരിഹരിച്ചു കൊടുത്ത് ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കുക എന്ന് പറഞ്ഞ് ജനസമ്പർക്കം വന്ന അയാള് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എയർ കണ്ടീഷൻ ചെയ്ത ബസ്സേല്, ആ ബസ്സേലുണ്ടല്ലോ ബാത്റൂം, കിടക്കപ്പായ എല്ലാ സൈസും പിണറായി വിജയൻ പോയത്. ഏത് 10 മിനിറ്റ് ബസ്സേലിരിക്കും, ബാക്കി മുഴുവൻ കാറേലായിരുന്നു അയാള്.
ഉം.
ഈ നാട് മുഴുവൻ നശിപ്പിക്കുന്ന നിലയിലേക്ക് വന്ന ഈ അഹങ്കാരം, അതായത് അല്പം അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കുന്ന ഒന്നുമില്ലാതിരുന്ന ആളായിള്.
ഉം.
അയാളെ ഇങ്ങനെ ഈ സ്ഥാനത്തേക്ക് വന്നപ്പോ സുഖമായിട്ട് അയാൾക്ക് സുഖം കണ്ടുപോയി. അയാള് സുഖിച്ച് ജീവിക്കുകയാണ്. അയാള് ഇപ്പൊ 80 വയസ്സ് കഴിഞ്ഞ് ഇനി എത്ര നാൾ ജീവിച്ചിരിക്കുകയാണ്. അപ്പൊ അയാൾ സുഖിക്കട്ടെ, മുഖ്യമന്ത്രി സുഖിച്ചു പോകണമെന്ന് ഞാൻ പറയുന്നത്, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ജനം കാണുന്നുണ്ട്. കമ്മ്യൂണിസം അല്ല ഇത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായിസമാണ് സംഭവിച്ചത്. VS അച്യുതാനന്ദന്റെ കാലത്തോടുകൂടി അവസാനത്തോടുകൂടി കമ്മ്യൂണിസം കേരളത്തിൽ അവസാനിച്ചു. ആ കേരളത്തിലാകെ, ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലല്ലോ ഇത്. ഇന്ത്യയിൽ തന്നെ കമ്മ്യൂണിസം അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ CPI കമ്മ്യൂണിസ്റ്റാന്ന് പറയുന്നത് അതും കണക്കാ. എവിടെ ഉണ്ട് മനുഷ്യൻ ഒന്നുമില്ലാത്ത പാർട്ടി, നമ്മൾ വിശ്വം കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടി എന്നുള്ളൂ. പക്ഷെ CPM മനുഷ്യനുണ്ടായിരുന്ന പാർട്ടിയാണ്. ആ മനുഷ്യൻ ഓടി ഓടി രക്ഷപ്പെടുക അവിടെ നിന്ന്. BJPയിലേക്കും എത്രയോ ആയിരം CPM പ്രവർത്തകർ ഇപ്പൊ ചേർന്ന് കഴിയുന്നറിയോ?
എന്തുകൊണ്ടാ ഇയാൾ ഈ ചെയ്യും മര്യാദകൾ കണ്ടെടുത്തിട്ടാ ഇതിപ്പോ കമ്മ്യൂണിസ്റ്റ് വല്ലെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പിരിഞ്ഞു പോരുന്നത്. ഏതായാലും നമുക്കിതുപോലെ എല്ലാം കാണാം. ഇനി ഏതായാലും വലിയ താമസം ഇല്ലല്ലോ, തീർന്നോളൂല്ലോ, അടുത്ത ഇലക്ഷൻ വരികയല്ലേ, അതിനുവേണ്ടി കാത്തിരിക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആക്കുളം കണ്ണാടിപ്പാലത്തിനായി കാത്തിരിക്കുന്ന മലയാളികൾക്ക് ഈ ഓണത്തിനെങ്കിലും ഒരു സന്തോഷ വാർത്ത എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.